ഹായ്, എന്താ പറയുക, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ തൊഴുത്തിൻ്റെ വീഡിയോ ഇടാൻ പറഞ്ഞില്ലേ, ആ തൊഴുത്ത് പുതിയതുണ്ടാക്കിയ വീഡിയോ ആണ് ഇപ്പോൾ ഇടാൻ പോണത്. ഇതാണ് നമ്മുടെ തൊഴുത്ത്. അപ്പോൾ ഏറെ കാലത്തെ ആഗ്രഹമാണ് തൊഴുത്തൊന്ന് ക്ലിയർ ആക്കണം, മറ്റുള്ളവർക്ക് ശല്യമില്ലാത്ത രീതിയിൽ ഒന്ന് ശരിയാക്കണമെന്ന് കുറേ ആളത്തെ ആഗ്രഹമാണ്. അതൊന്നും താൽക്കാലികം തേപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല, ബാക്കിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. തേപ്പ് സമയം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ കിടക്കുന്നു. ബാക്കിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. എൻ്റെ ഒരു ആശയപ്രകാരം ഞാൻ സെറ്റാക്കിയിട്ടാണ്. ഇനി ഇതിനെപ്പറ്റി അറിയുന്ന കുറേ കൂടുതൽ അറിയുന്ന ആൾക്കാരുടെ നിന്ന് ഒന്നും കൂടെ ഇതിനെ പറ്റിയിട്ടുള്ള എടുത്തിട്ട് ഇതുവരെയുള്ള ഇത് വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലും കൂടുതൽ അറിവ് ആയിരുന്നെങ്കിൽ കിട്ടുകയാണെങ്കിൽ അതും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ഒന്നും കൂടെ സെറ്റ് ചെയ്യും. അത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പുല്ലൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് കുടിക്കാനും വെള്ളം, അത് ഹൈടെക് അല്ലേ, അപ്പം നമ്മൾ സാധാരണക്കാരല്ലേ, എന്നാലും അടുത്തൊരു ഇതിൽ വെള്ളം കുടിക്കാനുള്ളത് സെറ്റ് ചെയ്യാണ്ട് ഓട്ടോമാറ്റിക് വെള്ളം വരുന്ന രീതിയിൽ കുടിക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. തൽക്കാലം അങ്ങനെ ശരിയാക്കിയിരിക്കുകയാണ്. ഇതാ ഈ ഭാഗമല്ലേ, ഈ ഭാഗം ക്ലീനാണ്. കാരണം എല്ലാ തൊഴുത്തിൻ്റെ ബാക്കിലേക്കൊന്നും ചിലപ്പം പോകാൻ പറ്റില്ല, നമ്മളെ തൊഴുത്തിൻ്റെ ബാക്കിൽ കൂടെ ഒക്കെ നടന്നു പോവാം. കാരണം ഇതിൻ്റെ മുന്നത്തെ അവസ്ഥ അതേപോലെ ആയിരുന്നു. അവർക്ക് മാറ്റം വരുത്തിയിട്ട് ചെയ്യണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാകാൻ പാടില്ല. ആ ലെവലിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടെ ഇനി നമ്മളെ തൊഴുത്ത് കഴുകണ വെള്ളം കുറേ അപ്പുറത്താണ്, ഒരു 10-20 മീറ്റർ അകലെ പോയിട്ടാണ് എൻ്റെ പറമ്പിൽ തന്നെ ചാടില്ല. അവിടെ ഇങ്ങനെ കൃഷിയൊക്കെ തെങ്ങ് കഴുങ്ങ് അങ്ങനെയുള്ള കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കാണ്ട് പോയി കഴിഞ്ഞാൽ അതിന് ഒരു ഉപകാരമാവും, മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാവും ചെയ്യില്ല. ആ ലെവലിലാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ചാണകം നമ്മളൊരു 10-50 സെന്റ് അല്ല 50-ൽ കൂടുതൽ സ്ഥലങ്ങളുണ്ട് ഏട്ടനും അനിയനും ഒക്കെ കൂടെ. അപ്പോൾ ഓരോരോ തെങ്ങിനും ഓരോരുത്തർ എടുത്തുകൊണ്ട് പോകും, ഓരോരോ വീട്ടുകാർ രണ്ട് ബക്കറ്റാണ് ഉണ്ടാവുക രാവിലെ. ആ രണ്ട് ബക്കറ്റ്, ഒരു രണ്ട് ബക്കറ്റ് നമ്മളിവിടെ എടുത്ത് വെച്ചാൽ പിന്നെ അത് കാണൂല. കാരണം ഓരോരുത്തരെടുത്തുണ്ട്, ആവശ്യക്കാരെടുത്തുണ്ടാവും, എനിക്ക് വേണ്ട ഞാൻ എടുക്കും. അങ്ങനെ കൊണ്ടുപോയിട്ട് ഓരോ തെങ്ങിനാണ് ഇടല്. അപ്പോൾ ആ ഒരു ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ചാണകക്കുഴിയുടെ ആവശ്യം വന്നിട്ടില്ല ഇതുവരെ. കാരണം ഇതേമാതിരി ഓരോരുത്തരെടുത്ത് കൊണ്ടുപോയിട്ട് ഓരോരോ പറമ്പിലിടുമ്പോൾ നമുക്ക് അതിന്റെ ഇത് വരണില്ല, ഇത് അതിന്റെ ആ ഒരു അഴുക്കേടുണ്ടല്ലോ, ഇതിവിടെ കിടന്നിട്ട് അളിയുക, പിന്നെ മറ്റുള്ളവർക്ക് സ്മെല്ല് വരിക, ആ സ്മെൽ കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നത്. അത് ശ്രമിച്ചിട്ടിപ്പോൾ ഇതിപ്പോൾ ഈ ഇത് അങ്ങോട്ട് വന്നപ്പോൾ തന്നെ സ്മെല്ലുകളും കാര്യങ്ങളൊന്നും ഇല്ല, കുറവാണ്, തീരെ കുറവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പശു എപ്പോഴും നമ്മൾ തൊഴുത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും വഴുക്കി വീണ ഒരു സംഭവമുണ്ട്. പശുവിന് കുറച്ച് കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്യുന്ന സ്ഥലം വഴുക്കി വീഴുന്ന ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് ആദ്യമൊക്കെ ഞാൻ അങ്ങനെയായിരുന്നു, അത് ഇതേമാതിരി ചെയ്തിരുന്നില്ല. അപ്പം ഞാനത് ഒരു റബ്ബറിൻ്റെ അച്ച് മേടിച്ചിട്ട് ഈ റബ്ബറിൻ്റെ അച്ച് ഉപയോഗിച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഇതാ അടിച്ചിരിക്കണം കണ്ടാ അച്ച് തൊഴുത്തിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ. അപ്പോൾ പശുവിന് വഴുതി വീഴാതിരിക്കാനുള്ള ഒരു സെറ്റപ്പ് കൂടെ ഉണ്ടാവും. അത് നിൽക്കുന്ന ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, ബാക്കി സ്ഥലങ്ങൾ ഇതേമാതിരി ഇട്ടിട്ടുണ്ട് കണ്ടാ. ഇതൊന്ന് തേച്ച് വൃത്തിയാക്കാനുണ്ട്. വൃത്തിയാക്കിയാലൊന്നും നമുക്കൊരു വൃത്തിയുള്ളൊരു തൊഴുത്തായിട്ട് മാറും. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മൾ തൊഴുത്ത് ഷീറ്റ് ഇതെന്തിനാ വെച്ചാൽ അവന് പൊടികൾ താഴെ വീഴാതിരിക്കാനേ നമ്മൾ താൽക്കാലിക ഇപ്പോൾ ഷീറ്റ് ഇട്ടിട്ടുള്ളത് നമ്മളെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലാണ്. ഇതിപ്പോൾ ഒരു 10-20 രൂപേൻ്റെ അടുത്തായിട്ടുള്ളൂ ഇതിൻ്റെ ഒരു ചിലവ്. അപ്പോൾ അത് ഷീറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ ഒരു 10-15 രൂപേൻ്റെ അടുത്ത് വരും ഷീറ്റ്. കമ്പിയൊക്കെ വെച്ച് ഷീറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ അത്ര ചിലവ് വരും. ഷീറ്റ് മാത്രം 10,000 റുപ്യൻ്റെ മേലെ വരും, അത്ര വലിപ്പമുള്ളത്. ബാക്കി കമ്പിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും ചിലവ് കൂടും. അപ്പോൾ അതിപ്പോൾ തൽക്കാലം മാറ്റി വെച്ചിട്ടുണ്ട്. ഷീറ്റ് പിന്നെ നമുക്ക് പിന്നിടാ എന്നുള്ള ലെവലിലാണ് ഒരു ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തത്. പിന്നെ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ മഴക്കായില്ല, അപ്പോൾ ഇതില്ല. പിന്നെ ഇനി ഒരു കൂടും കൂടെ ഈ അടപ്പും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട് ഇവിടെ ഒരു അടപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ അവിടെ ഒരു പട്ടിക അങ്ങനെ സൈഡിൽ ഇങ്ങനെ അടിച്ചിട്ട് അതിനെ ജവരി കൊടുത്തിട്ടുള്ളൊരു അടപ്പുണ്ടല്ലോ, അലുമിനിയം ഷീറ്റ് തകിട് അടിച്ചിട്ടുള്ള അതൊന്നും അങ്ങനെ അടയ്ക്കുന്ന രീതിയിലൊന്നും ചെയ്യാണ്ട് അങ്ങനെ കഴിഞ്ഞാൽ ഒരു ആ തൊഴുത്തിൻ്റെ ഒരു ഏകദേശ രൂപമാവും. അപ്പോൾ ഇതാണ് എൻ്റെ തൊഴുത്ത് എന്നുള്ള സങ്കല്പം. പിന്നെ അത് നമ്മൾ ഇത് മൂത്രം കഴുകണ വെള്ളം എവിടെയും ചാടണം എന്ന് നോക്കാം, അത്ര ദൂരമുണ്ട് അത് നോക്കാം. ശരി, എവിടെയാണ് തൊഴുത്ത് ചെന്ന് ചാടുന്ന സ്ഥലം.
അത്ര ദൂരത്ത് പോയിട്ട് ചാടണ്ട. അവിടെ ഒരു ചാലുണ്ട്. അപ്പം അതിലൊരു കുഴി ഇങ്ങനെ സൈഡിൽ കൂടെ നടുവിലൂടെ ഒരു കുഴിയുണ്ട്. ആ കുഴിയിൽ താഴ്ന്നോളൂ. അപ്പോൾ പറമ്പുകളിൽ ഉപയോഗപ്പെടും തെങ്ങുകൾക്കൊക്കെ. തെങ്ങിൻ്റെ തലയൊക്കെ കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്. വാഴകൾ കണ്ടില്ലേ. അപ്പോൾ ഈ അങ്ങോട്ട് പോകുമ്പോൾ അവർക്കുള്ള വളവും കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും. ആർക്കും ഒരു ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ആ ലെവലിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം അറിയാം. ഇഷ്ടപ്പെട്ട LIKE ചെയ്യുക, SHARE ചെയ്യുക, SUBSCRIBE ചെയ്യുക. Okay, bye.